Kuttu's Veg Food വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മസാല ഭൂരിയാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനാദ്യം തന്നെ ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. പിന്നീട് മൂ രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങ് വേവിച്ച് കഴുകി ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങാണ് കേട്ടോ. കഴുകി വേവിച്ച ഉരുളക്കിഴങ്ങ് പൊടിച്ച് വെച്ചത്. പിന്നെ രണ്ട് സ്പൂണ് റവ വെള്ളത്തിൽ കുതിർത്തി എടുത്തതാണ് കേട്ടോ. രണ്ട് മിനിറ്റ് വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ടുള്ളത് റവയാണ്. അത് ആ വെള്ളം ഊറ്റിയെടുക്കണം. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ട മസാല, ഇഷ്ടമുള്ള മസാലകളെല്ലാം ചേർത്ത് കൊടുക്കുക കേട്ടോ, അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള മസാലകൾ. ഞാനിവിടെ കുറച്ച് മസാലകളെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ അതിന് വേണ്ട ഉപ്പ്, പിന്നെ ഒരു സ്പൂണ് മുളക് പൊടി, എരിവിനനുസരിച്ച് അവനവൻ്റെ ടേസ്റ്റിനനുസരിച്ച് മുളക് എരിവൊക്കെ ചേർക്കാം. പിന്നെ ഒരു സ്പൂണ് ജീരക പൗഡർ, ഒരു സ്പൂണ് മല്ലി പൗഡർ, മല്ലി പൊടിച്ച പൗഡർ, പിന്നെ കൊത്തമല്ലി ചെറുതാക്കി മുറിച്ചത്, അതുപോലെ കറിവേപ്പില ചെറുതാക്കി മുറിച്ചത്, പിന്നീട് ഗോതമ്പ് പൊടി. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് അതിനാവശ്യമായിട്ടുള്ളത്. ഞാൻ പറഞ്ഞുവല്ലോ, ടേസ്റ്റിനനുസരിച്ചിട്ട് മസാലകൾ നമുക്ക് ഇഷ്ടപ്പെട്ട അജുവിന് ഇഷ്ടമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് കുറച്ച് ഒട്ടലുണ്ട്, നമുക്കൊന്ന് ഏതായാലും ഒരു പത്ത് മിനിറ്റ് ഇതെങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഇതാ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ചും കൂടി ഗോതമ്പ് പൊടി ചേർത്തിട്ട് കുഴച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ കുറച്ചൊരു ഒട്ടലുണ്ടായിരുന്നല്ലോ ആദ്യം, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടി ഗോതമ്പ് പൊടി ചേർത്തി. ഇപ്പോൾ ഇതാ കണ്ടോ, കയ്യിൽ ഒട്ടും ഒട്ടി പിടിക്കണേ ഇല്ല, നല്ല സ്മൂത്ത് ഡോ ആയിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിലാണ് നമ്മൾ മാവ് തയ്യാറാക്കേണ്ടത് കേട്ടോ. നല്ലോണം മയം വരുത്തണം മാവ്, അതിലാണ് ഭൂരിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത്. ഇപ്പോൾ കണ്ടോ, തീരെ കയ്യിലൊട്ടണമെന്നില്ലല്ലോ. ഇനി നമുക്കിത് ഉരുളകളാക്കിയിട്ട് സാധാരണ നമ്മൾ ഭൂരി തയ്യാറാക്കുന്നുണ്ടല്ലോ അതേ രീതിയിൽ കുറച്ച് പൊടിയിട്ടിട്ട് ഭൂരി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഒട്ടൽ തോന്നുകയാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടി പൊടി ചേർത്തി കൊടുത്താൽ മതി കേട്ടോ. ചെറുതായിട്ട് ഒട്ടുണ്ട്, അപ്പോൾ ഞാൻ ലേശം കൂടി പൊടിയിട്ടിട്ട് പരത്തുമ്പോൾ സുഖമായിട്ട് വന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ എണ്ണ ചൂടായിരിക്കും. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ എണ്ണ കുടിക്കാതിരിക്കാനുള്ളൊരു ടിപ്പാണ് കേട്ടോ അത്. അപ്പോൾ നമുക്കിത് എണ്ണ ചൂടായി വന്ന് ഇനി നമ്മൾ ഓരോരോ ഭൂരി കാച്ചിയെടുക്കാം. എൻ്റെ ഫേവറേറ്റ് ചീഞ്ചട്ടിയാണ് ഇരുമ്പ് ചീഞ്ചട്ടി കേട്ടോ. അത് ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കാൻ നല്ല സാധനമാണ് ഈ ചീഞ്ചട്ടി. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട് പണ്ട് മുതലേ ഉള്ളൊരു ചീഞ്ചട്ടിയാണിത്. അപ്പോൾ അതാ നമ്മുടെ ഭൂരി സൂപ്പർ മസാല ഭൂരി തയ്യാറായി. ഇത് കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തേക്കാനൊക്കെ ഉള്ളത് നല്ലൊരു ഐറ്റമാണ്. കാരണം ഇതിലെല്ലാം ഉണ്ടല്ലോ. അപ്പം ഇനി ഇതിനൊന്നുമില്ലെങ്കിലും അല്ലെങ്കിൽ ചട്നിയുടെ കൂടെ നല്ല ടേസ്റ്റാണ്, മസാല ഉണ്ടെങ്കിലും ടേസ്റ്റാണ് കേട്ടോ. ഇനി ഒന്നുമില്ലെങ്കിലും അതൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. നിങ്ങളുടെ പ്രോത്സാഹനമാണ് എൻ്റെ എല്ലാ ഇതിനും പ്രചോദനമാവണത്. എങ്ങനെ ഉണ്ടാക്കാം, വിഭവങ്ങൾ ഉണ്ടാക്കാൻ എനിക്ക് പ്രചോദനം നിങ്ങളുടെ കമൻറ്റൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണേ, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ like and share. Okay, thank you.